MUMBAY DARPAN ചാനലിലേക്ക് എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാൻ അഭ്യർത്ഥിക്കുന്നു. കൂടാതെ അടുത്തുള്ള ബെല്ലൈക്കണും ക്ലിക്ക് ചെയ്യുക. അപ്പോഴെൻ്റെ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇന്നത്തെ എൻ്റെ ഈ വീഡിയോ കുംഭം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. നവഗ്രഹങ്ങളിലെ ഒരു പ്രധാനപ്പെട്ട ഗ്രഹമായ ശനി വർഷം 2024 ജൂൺ 30-ാം തീയതി വക്രഗതിയിൽ, അതായത് റീട്രോഗ്രേഡായിട്ട് സഞ്ചരിക്കുവാൻ തുടങ്ങുന്നതായിരിക്കും. 2024 നവംബർ 15-ാം തീയതി വരെ ഏകദേശം 139 ദിവസം ശനി വക്രഗതിയിലായിരിക്കും സഞ്ചരിക്കുന്നത്. ഗ്രഹങ്ങളുടെ വക്രഗതിയെക്കുറിച്ച് ചെറുതായിട്ട് ഇവിടെ ഞാൻ വിവരിക്കാം. ശനി, ഗുരു, ബുധൻ, ശുക്രൻ, ചൊവ്വ എന്നീ ഗ്രഹങ്ങൾ എല്ലാ വർഷവും വക്രഗതിയിലാകുന്നതായിരിക്കും. രാഹുവും കേതുവും എപ്പോഴും വക്രഗതിയിലാണ് സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്, അതായത് ആൻറ്റി ക്ലോക്ക് വൈസ്. യഥാർത്ഥത്തിൽ ഗ്രഹങ്ങൾ അവരുടെ സഞ്ചാരത്തിൻ്റെ മാർഗങ്ങൾ മാറ്റുന്നില്ല. ഇത് ഭൂമിയിൽ നിന്നും നോക്കുമ്പോഴുണ്ടാകുന്ന ഒരു പ്രതിഭാസം മാതിരി ആണ്. ഉദാഹരണത്തിന്, നമ്മൾ ട്രെയിനിലോ ബസ്സിലോ മറ്റും സഞ്ചരിക്കുമ്പോൾ നമ്മുടെ സൈഡിലുള്ള വൃക്ഷങ്ങൾ, വീടുകൾ എന്നിവ പുറകോട്ട് സഞ്ചരിക്കുന്നതായി തോന്നും. അതേസമയം തന്നെ കുറച്ച് ദൂരെയുള്ള മരങ്ങളും മറ്റും നമ്മുടെ കൂടെ വരുന്നതായിട്ടോ മുൻപോട്ട് പോകുന്നതായിട്ടോ തോന്നുന്നതുമായിരിക്കും. ഇത് നമ്മൾക്ക് സംഭവിക്കുന്ന ഒരു ഇല്യൂഷൻ മാത്രമാണ്. ഗ്രഹങ്ങളെ സംബന്ധിച്ചും ഇങ്ങനെ തന്നെയാണ്. ശനി, ഗുരു മാതിരിയുള്ള ഗ്രഹങ്ങൾ സൂര്യനിൽ നിന്നും ഒരു നിശ്ചിത ദൂരത്തിലെത്തുമ്പോഴാണ് ഇങ്ങനെയുള്ള ഇല്യൂഷൻ തോന്നുന്നത്. അങ്ങനെ സഞ്ചരിച്ച് ഒരു നിശ്ചിത ദൂരം കഴിയുമ്പോൾ എല്ലാം നോർമലായി ഗ്രഹം നേരെ സഞ്ചരിക്കുന്നു എന്ന് തോന്നുന്നതുമായിരിക്കും. ഇതിനെയാണ് ഗ്രഹം വക്രഗതി, അതായത് റീട്രോഗ്രേഡ് ആകുന്നതും ഡയറക്റ്റ്, അതായത് നേരെ സഞ്ചരിക്കുന്നു എന്നും പറയുന്നത്. വക്രഗതിയിൽ സഞ്ചരിക്കുന്ന ഗ്രഹങ്ങളുടെ ഫലങ്ങളിലും ആ സമയത്ത് ഏറ്റക്കുറച്ചിലുകൾ സംഭവിക്കുന്നതാണ്. ശനിയും ഗുരുവും വർഷത്തിൽ ഒരു പ്രാവശ്യം വക്രഗതിയിലാകുമ്പോൾ ബാക്കിയുള്ള ചൊവ്വ, ബുധൻ, ശുക്രൻ എന്നീ ഗ്രഹങ്ങൾ ഒരു വർഷത്തിൽ ഒന്നിലധികം പ്രാവശ്യം വക്രഗതിയിലാകുന്നതുമാണ്. പക്ഷേ ശനിയുടെയും ഗുരുവിൻ്റെയും വക്രഗതി സമയം കൂടുതലായതിനാൽ പ്രഭാവവും കൂടുതൽ സമയം ഉണ്ടാകുന്നതായിരിക്കും. ഞാനിവിടെ പറയുന്നത് ചന്ദ്രഗണനെ അടിസ്ഥാനമാക്കിയുള്ള ഫലങ്ങളാണ്.
നിങ്ങളുടെ മഹാദശ, അന്തർദശ, ജനന സമയം, ജനനസ്ഥലം എന്നിവയൊക്കെ അനുസരിച്ച് ഫലങ്ങളിൽ ഏറ്റക്കുറച്ചിലുകൾ വരാൻ സാധ്യതകളുണ്ട്. കുംഭം രാശിക്കാരുടെ 12ഉം 1ഉം ഭാവങ്ങളുടെ അധിപനാണ് ശനി. ഇപ്പോൾ നിൽക്കുന്നതും വക്രഗതിയിലാകാൻ പോകുന്നതും ഒന്നാം ഭാവമായ കുംഭം രാശിയിൽ തന്നെയാണ്. ഇത് ശനിയുടെ സ്വരാശിയോടൊപ്പം മൂലത്രികോണസ്ഥാനവുമാണ്. ഇപ്പോൾ ശനി ഇവിടെ പഞ്ചമഹാപുരുഷ രാജയോഗങ്ങളിൽ ഒന്നായ ശശരാജയോഗവും നിർമ്മിക്കുന്നുണ്ട്. ഇപ്പോൾ നിങ്ങൾ ഏഴര ശനിയുടെ രണ്ടാം ചരണത്തിൻ്റെ പ്രഭാവത്തിലാണ്. എങ്കിലും ശനി മൂലത്രികോണസ്ഥാനത്ത് നിൽക്കുന്നതിനാലും അവിടെ രാജയോഗം നിർമ്മിക്കുന്നതിനാലും ശനിയുടെ കൂടുതലും ശുഭഫലങ്ങളായിരിക്കും ലഭിക്കുന്നത്. ശനി വക്രഗതിയിലാകുമ്പോൾ നിങ്ങളുടെ മോഹങ്ങളും ആഗ്രഹങ്ങളും വർദ്ധിക്കുന്നതായിരിക്കും. ഇതിൽ കുറച്ചൊക്കെ ശുഭഫലങ്ങളും ലഭിക്കുന്നതായിരിക്കും. എങ്കിലും ഈ സമയത്ത് മാനസികമായും ശാരീരികമായും അല്പം കഷ്ടതകൾ വരുവാൻ സാധ്യതകളുണ്ട്. ശനി വക്രഗതിയിലായതിനാൽ ശശയോഗത്തിൻ്റെ പൂർണ്ണ ഫലങ്ങൾ ഈ 139 ദിവസം ലഭിക്കുന്നതല്ലായിരിക്കും. എങ്കിലും ഈ സമയത്ത് ശത്രുക്കളിൽ വിജയം പ്രാപിക്കുന്നതാണ്. കീർത്തിയും പ്രശസ്തിയും വർദ്ധിക്കുന്നതായിരിക്കും. നിങ്ങൾ ഈ സമയത്ത് സംസാരത്തിലും പെരുമാറ്റത്തിലും കൺട്രോൾ ചെയ്യാൻ ശ്രമിക്കണം. കുടുംബത്ത് വാക്കുതർക്കങ്ങളോ അഭിപ്രായ വ്യത്യാസങ്ങളോ ഉണ്ടാവുകയാണെങ്കിൽ അത് വിവേകപൂർവ്വം വേണം കൈകാര്യം ചെയ്യുവാൻ. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ കുടുംബാന്തരീക്ഷം നല്ലതായി തീരുന്നതുമായിരിക്കും. പൈസ സേവ് ചെയ്യാനും മറ്റും അല്പം വിഷമം അനുഭവപ്പെടുന്നതായിരിക്കും. സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കുവാൻ അല്പം താമസിക്കുമെങ്കിലും ശനി നിങ്ങളെ നിരുത്സാഹപ്പെടുത്തുന്നതല്ലായിരിക്കും. ഇനി ശനിയുടെ ദൃഷ്ടിഫലങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. എല്ലാ ഗ്രഹങ്ങൾക്കും പൊതുവായിട്ടുള്ളതാണ് ഏഴാം ദൃഷ്ടി. ശനിക്ക് മാത്രമായി ഇതുകൂടാതെ മൂന്നാം ദൃഷ്ടിയും പത്താം ദൃഷ്ടിയും ഉണ്ട്. ശനിയുടെ മൂന്നാം ദൃഷ്ടി പതിക്കുന്നത് നിങ്ങളുടെ മൂന്നാം ഭാവത്തിലാണ്. മൂന്നാം ഭാവത്തിൽ ദൃഷ്ടി പതിക്കുന്നത് നിങ്ങളുടെ ആത്മധൈര്യത്തിൽ കുറവ് വരുവാൻ ഇടയാക്കുന്നതായിരിക്കും. ചില സമയങ്ങളിൽ എന്ത് ചെയ്യണം എന്ത് ചെയ്യരുത് എന്ന ഒരു കൺഫ്യൂഷൻ ഉണ്ടാകുന്നതായിരിക്കും. ഇളയ സഹോദരങ്ങളുമായി അഭിപ്രായ വ്യത്യാസങ്ങളും മറ്റും ഉണ്ടാകുന്നതാണ്. കമ്മ്യൂണിക്കേഷൻ സ്കില്ലിൽ വരുന്ന നെഗറ്റീവ്നെസ് മറ്റു ഉള്ളവരുമായി അകലം പാലിക്കുവാൻ ഇടയാക്കുന്നതായിരിക്കും. യാത്രകൾ ചെയ്യുമെങ്കിലും യാത്രയിൽ പ്രതീക്ഷിച്ച അത്ര സഫലത ലഭിച്ചു എന്ന് വരില്ല. കൂടാതെ യാത്ര ചിലവുകളും പാഴായി പോകും. ശനിയുടെ ഏഴാം ദൃഷ്ടി പതിക്കുന്നത് നിങ്ങളുടെ ഏഴാം ഭാവത്തിലാണ്. ഈ സമയത്ത് ദാമ്പത്യ ജീവിതത്തിൽ ചില അഭിപ്രായ വ്യത്യാസങ്ങളും വാക്കുതർക്കങ്ങളും മറ്റും ഉണ്ടാകുവാൻ സാധ്യതകളുണ്ട്. വ്യാപാരി വ്യവസായികൾക്ക് പ്രതീക്ഷിച്ച അത്ര വരുമാനം ലഭിക്കുന്നതല്ലായിരിക്കും. അതിനാൽ സാമ്പത്തിക സ്ഥിതി മോശമാകാതിരിക്കുവാൻ ചിലവുകളിൽ കൺട്രോൾ ചെയ്യണം. വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് കുറച്ച് സമയം കൂടി കാത്തിരിക്കേണ്ടി വരും.
ശനിയുടെ പത്താം ദൃഷ്ടി പതിക്കുന്നത് നിങ്ങളുടെ പത്താം ഭാവമായ വൃശ്ചികം രാശിയിലാണ്. ഇത് കർമ്മസ്ഥാനവുമാണ്. പിതാവിൻ്റെ എല്ലാ സഹായ സഹകരണങ്ങൾ ലഭിക്കുന്നതായിരിക്കും. കരിയറിൽ പുരോഗതി ഉണ്ടാകുന്നതാണ്. എങ്കിലും അതോടൊപ്പം ഓഫീസിലും പുറത്തും പേരുദോഷം വരാതിരിക്കുവാൻ ശ്രദ്ധിക്കണം. ഈ സമയത്ത് കരിയറിലും ബിസിനസ്സിലും ചെയ്യുന്ന പരിശ്രമത്തിൻ്റെ ഫലങ്ങൾ താമസിച്ചിട്ടായാലും പിന്നീട് തീർച്ചയായും ലഭിക്കുന്നതായിരിക്കും. അതിനാൽ കുംഭം രാശിക്കാർ നിരാശപ്പെടാതെയും ഭാഗ്യത്തിൽ മാത്രം വിശ്വസിക്കാതെയും നന്നായി അധ്വാനം ചെയ്താൽ കർമ്മഫലപ്രദായിയായ ശനി നിങ്ങളുടെ അഭീഷ്ടങ്ങളെല്ലാം തന്നെ സാധിച്ചു തരുന്നതുമായിരിക്കും. ഈ സമയത്ത് ദാനധർമ്മങ്ങളും മറ്റും ചെയ്യുന്നത് ഫലപ്രദമായിരിക്കും. ഇതാണ് ശനി വക്രഗതിയിലാകുമ്പോൾ കുംഭം രാശിക്കാർക്ക് ലഭിക്കുന്ന ഫലങ്ങൾ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലെ ജ്യോതിഷ സംബന്ധമായ കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ വേണ്ടി എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാൻ അഭ്യർത്ഥിക്കുന്നു. വീണ്ടും വേറൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.